cancer രോഗികൾക്ക് നൽകുന്നതിനായി മുടി നീട്ടി വളർത്തി ശ്രീഹരി. എന്നാൽ മുടി മുറിക്കാറായപ്പോൾ അച്ഛനും അതേ രോഗം സ്ഥിരീകരിച്ചു. Idukki നെടുങ്കണ്ടം സ്വദേശിയായ ശ്രീഹരി ഇപ്പോൾ അച്ഛൻ സനൽകുമാറിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. കൊറോണ കാലത്ത് ബാർബർ ഷോപ്പുകൾ അടച്ചതോടെയാണ് ശ്രീഹരി മുടി വളർത്തി തുടങ്ങിയത്. വെറുതെ മുടി നീട്ടി വളർത്തുക മാത്രമല്ല, പിന്നിലൊരു ലക്ഷ്യവുമുണ്ട് ഈ കൊച്ചുമിടുക്കന്.
ഞാനിങ്ങനെ നാല് വർഷം മുമ്പ് ഈ കൊറോണ കാലത്ത് മുടി വളർത്താൻ തുടങ്ങിയതാണ്. അന്നേരം ബാർബർ ഷോപ്പിലൊന്നും പോകാതെ ഇങ്ങനെ മുടി വളർത്താൻ തുടങ്ങിയതാണ്. അന്നേരം സ്കൂളിൽ പോകാൻ ടൈമായത്തേന് ഒത്തിരി മുടിയായി. അന്നേരം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കിങ്ങനെ cancer പേഷ്യൻസ് ആയിട്ടുള്ള ആൻറ്റിമാർക്ക് നമുക്കിങ്ങനെ മുടി കൊടുക്കാമെന്ന്. അങ്ങനെ വളർത്തിയതാണ്. ഞാനിങ്ങനെ അറിയാതിരിക്കുമായിരുന്നു ഈ അസുഖത്തിനെ കുറിച്ച്. അന്നേരം ഇടയ്ക്ക് ഇവരിങ്ങനെ പറയുന്നത് കേട്ടപ്പോഴാണ് ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചത്. അന്നേരം ആണെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി വിഷമമായി.
നീട്ടി വളർത്തിയ മുടി മുറിക്കാറായപ്പോഴാണ് അച്ഛൻ സനൽകുമാറിന് cancer രോഗം പിടിപെട്ടത്. പെയിന്റിംഗ് തൊഴിലാളിയായ സനലിന്റെ വരുമാനത്തിലായിരുന്നു ഭാര്യയും ശ്രീഹരിയും മൂന്ന് വയസ്സുള്ള മകളും കഴിഞ്ഞിരുന്നത്. ശ്വാസകോശത്തിലെ cancer കാരണം നിലവിൽ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല സനൽകുമാറിന്. ചികിത്സയ്ക്കായി മാസം തോറും ഒരു ലക്ഷത്തിലധികം രൂപയും ആവശ്യമാണ്.
ആ ആറ് അല്ല എട്ട് എട്ട് മാസം മുമ്പാണ് ഇത് പോണക്ക് അസുഖമാണെന്നുള്ളത് സ്ഥിരീകരിച്ചത്. ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. അങ്ങനെ രണ്ട് മൂന്ന് മാസം ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തും കുറയാതെ വന്നപ്പോഴാണ് പാലാ മാർസ്ലീവായി പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതുപോലെ ലെൻസ് cancer ആണെന്നുള്ളത് സ്ഥിരീകരിച്ചു. അവിടുന്ന് പിന്നെ നേരെ പോണ്ടിച്ചേരി ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവരൊന്നുകൂടെ ചെക്ക് ചെയ്യും. അവരുടെ അവിടുത്തെ ബയോപ്സിയിലും ഈ പറഞ്ഞ കണക്ക് തന്നെ ഇതാണ് ലെൻസ് cancer സ്റ്റേജ് ഫോർ ആയായിരുന്നു ഏകദേശം. അപ്പോൾ കംപ്ലീറ്റ് സ്പ്രെഡ് ആയതുകൊണ്ട് നമുക്ക് ഓപ്പറേഷൻ കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനാണ് ഈ മെഡിസിന് മാർഗമുള്ളെന്ന് ഡോക്ടർമാർ പറയുകയും പിന്നെ അത് തുടങ്ങുകയും ചെയ്തത്. അപ്പം നിലവിൽ ഇവിടുത്തെ പൗരസമിതി അതുപോണക്കുള്ള ക്ലബ്ബുകൾ അവരുടെ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് ഇതുവരെ എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി മുമ്പോട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. ഒരു വർഷമാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഒരു ആറ് മാസം കഴിയുമ്പം ഒരു സ്കാനിങ് ഉണ്ട് ആറ് മാസം കഴിഞ്ഞ്. അപ്പോൾ ആ സ്കാനിങ് കഴിയുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്താൻ കഴിയുമോ എന്നുള്ള ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഒരു കാരണവശാലും ടാബ്ലറ്റ് നിർത്താൻ പറ്റത്തില്ല, ഒരു വർഷ കോഴ്സ് പറഞ്ഞത് അത് ആ രീതിയിൽ തന്നെ കഴിച്ചേ പറ്റത്തുള്ളൂ. ചിലപ്പോഴാണെങ്കിൽ നമുക്ക് ഇതിൽ മെഡിസിന് ഇതിൻ്റെ ഇത് ഇരുന്നൂറ്റമ്പത് എം ജി എന്നുള്ളത് എന്തെങ്കിലും കുറവ് വരുത്താൻ പറ്റിയാൽ അങ്ങനെയുള്ളൂ എന്നാണ് പറഞ്ഞത്.
നേരത്തെ തീരുമാനിച്ചതുപോലെ ഉടൻ തന്നെ ശ്രീഹരി മുടി മുറിച്ച് cancer രോഗിക്ക് കൈമാറും. അപ്പോഴും അച്ഛൻ്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ചികിത്സാ ചെലവുകൾ നടത്തുന്നതിന് സന്നദ്ധരുടെ സഹായം പ്രതീക്ഷിക്കുകയാണ് ഈ കുടുംബം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.